11-ാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് വരാൻ പോകുന്ന ബിഗ് ബോസ് വീട് ഭരിക്കുന്ന ക്യാപ്റ്റൻ ആരാണ്? 3 പേരെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്നും പറയുന്നില്ല, ജയിലിൽ പോയ അനീഷും ലക്ഷ്മിയും ഇല്ല, ബാക്കിയുള്ളവരെല്ലാവരും കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇവരുള്ള ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. ആരൊക്കെയാ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ക്യാപ്റ്റൻസി നോമിനേഷനിൽ ഫേവറിസം കാണിച്ചു എന്ന് ചോദിച്ചാൽ കാണിച്ചു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള നോമിനേഷനാണ്. ഈ നൂറയൊക്കെ എന്ത് ചെയ്തിട്ടാണ് നൂറേനെയൊക്കെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നൂറേനെ, അതും നൂറയുടെ പാർട്ട്ണറായിട്ടുള്ള ആദിലയും ഷാനവാസൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഓഫ് കോഴ്സ് അവർ അവരുടെ ആരെങ്കിലും ഒരാൾ സേഫ് ആവണമെന്ന് ആദില കരുതിക്കൊണ്ട് തുടക്കം തന്നെ പോയിട്ട് ചെയ്തതായിരിക്കാം. സാധാരണ ക്യാപ്റ്റൻ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടാണ് നോമിനേറ്റ് ചെയ്യാറ്. എന്നാൽ ഇത് ആദ്യമേ പോയിട്ട് നോമിനേറ്റ് ചെയ്യുകയാണ് കേട്ടോ. വീട്ടിലൊരു പ്രത്യേകതയുണ്ട്, ഒരാൾ വന്ന് ആദ്യം ആരെ നോമിനേറ്റ് ചെയ്യുന്നു അതിനെ തുടർന്നായിരിക്കും എല്ലാവരും നോമിനേഷൻ ചെയ്യുക. അത് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കാം ഒരുപക്ഷെ ആദില തുടക്കം തന്നെ ഓടിച്ചാടിപ്പോയ ആദില നൂറയെ നോമിനേറ്റ് ചെയ്തത്. നൂറയെ അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തത്. തുടർന്ന് അത്തരത്തിൽ തന്നെ ഓരോരുത്തരും നോമിനേറ്റ് ചെയ്ത് വന്നു. ഫേവറിസം ഉണ്ടോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. 3 പേര് വീതമാണ് അനുമോൾക്കും നൂറയ്ക്കും നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. പിന്നീട് സാബുമാനൊക്കെ എന്ത് ചെയ്തിട്ടാണെന്ന് അറിയില്ല, നമ്മൾ കാണാതെ ഇനി 73-ാമത്തെ ക്യാമറയിലാണോ സാബുമോൻ എന്തെങ്കിലും പെർഫോം ചെയ്യുന്നത് എന്നറിയില്ല. പക്ഷേ വീക്ക്ലി ടാസ്ക് നന്നായിട്ട് സാബുമോൻ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ക്യാപ്റ്റൻസിയിലേക്ക് സാബുമോൻ അവരിടുന്നത്. ആര്യൻ നന്നായിട്ട് ചെയ്തായിരുന്നു, സൂപ്പറായിട്ട് ടാസ്ക് ഒക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഈ 4 പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അപ്പം അനുമോള് വേണോ നൂറ് വേണോ എന്നുള്ള ബിഗ് ബോസിൻ്റെ ചോദ്യത്തിന് എല്ലാവരും കൂടി നിഷ്പ്രയാസം എടുത്ത് ചാടി എല്ലാവരും അക്ബറും നിവിനും പറഞ്ഞു അനുമോള് മതിയെന്ന്. അനുമോള് ടാസ്കിൽ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും ഹെൽപ്പ് ചെയ്തു. അനുമോൾക്ക് വേണമെങ്കിൽ മറ്റെല്ലാവരെയും ഹെൽപ്പ് ചെയ്യാതെ എനിക്ക് നന്നായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ സെൽഫിഷായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ അയാൾ എല്ലാവരെയും സ്വയം മേക്കപ്പ് ചെയ്തു, പിന്നെ മറ്റുള്ളവർക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ടാസ്കിന് പിന്നെ ടാസ്ക് സ്വയം നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്തു. മറ്റുള്ളവരെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടൊക്കെ ടാസ്കിൽ ഗംഭീരമായിട്ട് അനുമോള് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണക്കിലെടുത്തോണ്ടാട്ടോ നിവിനും അക്ബറും ഒക്കെ എടുത്തു ചാടി പറഞ്ഞു അനുമോള് മതിയെന്ന്. നൂറേനൊക്കെ എന്തിൻ്റെ ബേസിസിലാണ് ഇവർ ക്യാപ്റ്റൻസിയിലേക്ക് ഇട്ടിരിക്കുന്നതെന്ന് അറിയില്ല. 11-ാം ആഴ്ചയിലെ വീട് നയിക്കാൻ പോകുന്ന ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് 3 പേര്. 6 വോട്ടുകളുമായി സാബുമാനും 4 വോട്ടുകളുമായി ആര്യനും 3 വോട്ടുകളുമായിട്ട് അനുമോളുമാണ് എത്തിയിരിക്കുന്നത്. ഇവരിൽ ആരായിരിക്കും ക്യാപ്റ്റനായിട്ട് വരിക? ടാസ്കിനെ ബേസ് ചെയ്തിരിക്കും. ആര്യനുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ടാസ്ക് എങ്ങനെ പോകും, എല്ലാ ടാസ്കിലും എല്ലാം തൂക്കണ ആളാണല്ലോ ആര്യൻ. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാകും? ബിഗ് ബോസ് അതനുസരിച്ചുള്ള ടാസ്ക് കൊടുക്കും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അനുമോളും കൂടി ഉണ്ട്, സാബുമോൻ ഉണ്ട്, ആര്യൻ ഉണ്ട്. അപ്പോൾ ഇവർക്ക് മൂന്നാൾക്കും കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് ആയിരിക്കും ഉണ്ടാവുക. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ടാസ്ക് നടക്കുന്നത്. നമുക്ക് നോക്കാം ആര് ക്യാപ്റ്റനായിട്ട് വരും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.